വളരെ അപൂർവമായി മാത്രം കാണാറുള്ള കായാമ്പൂ ചെടി കൊല്ലം ജില്ലയിൽ മതിര ശിവക്ഷേത്രത്തിന് എതിർവശത്തുള്ള കാവിൽ പൂവിട്ടു. സമുദ്രനിരപ്പിൽ നിന്നും 1200 മീറ്റർ വരെ ഉയരമുള്ള പ്രദേശങ്ങളിലെ നിത്യഹരിത, അർദ്ധ നിത്യഹരിത വനങ്ങളിൽ കാണപ്പെടുന്ന ഒരു ഔഷധ സസ്യമാണ് ഇത്. കണ്ടിട്ടില്ലാത്തവർക്ക് കായാമ്പ് പൂവിട്ടത് കാണാൻ കിട്ടുന്ന അവസരമാണിത്. ഭഗവാൻ കൃഷ്ണന്റെ ശരിയായ നിറമായി പുരാണങ്ങളിൽ പറഞ്ഞിട്ടുള്ളതും ഇതേ പൂവിന്റെ നിറമാണ്. കായാവ്, അഞ്ജനമരം, കനലി, ആനക്കൊമ്പി എന്നീ പേരുകളിലും ഇത് അറിയപ്പെടുന്നു. MTV news, Mathira.